അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഫയർ സ്റ്റേഷൻ പടിയിലെ ഏതാനും കുടുംബങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയാണ് മഴ പെയ്യുന്നതോടെ ഉണ്ടാകുന്ന വെള്ളക്കെട്ട്. ഫയർ സ്റ്റേഷൻ പടി കൂമ്പൻപാറ റോഡിലൂടെ കടന്നുപോകുന്ന ഓടയിൽ വെള്ളമുയരുന്നതാണ് പ്രശ്നത്തിന് കാരണം. ഓടയിലെ മണ്ണ് നീക്കുകയും ഓടയിലൂടെ എത്തുന്ന വെള്ളമൊഴുകി പോകുന്ന കലുങ്ക് വീതി വർദ്ധിപ്പിക്കുകയും വേണമെന്നാണ് ഉയരുന്ന ആവശ്യം.
മഴ പെയ്യുന്നതോടെ വീടുകളിൽ വെള്ളം കയറുമോ എന്ന ആശങ്കയിൽ കഴിയുന്ന ഏതാനും കുടുംബങ്ങളുണ്ട് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഫയർ സ്റ്റേഷൻ പടി ഭാഗത്ത്. ഫയർ സ്റ്റേഷൻ പടി കൂമ്പൻപാറ റോഡരികിലൂടെ കടന്നുപോകുന്ന ഓടയിൽ മഴ പെയ്യുന്നതോടെ വലിയ തോതിൽ വെള്ളമൊഴുക്കുണ്ടാവുകയും ഓട കര കവിയുകയും ചെയ്യുന്നതാണ് പ്രശ്നത്തിന് കാരണം. ഓടയിൽ മണ്ണ് വന്ന് നികന്ന് ആഴം കുറഞ്ഞതായി സമീപവാസികൾ പറയുന്നു. മാത്രമല്ല, ഈ ഭാഗത്തുള്ള ഒരു കലുങ്കിന് വേണ്ടത്ര വിസ്താരമില്ലെന്നും പരാതിയുണ്ട്. പ്രശ്നപരിഹാരമായി ഓടയിലെ മണ്ണ് നീക്കുകയും കലുങ്കിന് വീതി വർദ്ധിപ്പിക്കുകയും വേണമെന്നാണ് ആവശ്യം.
ഫയർ സ്റ്റേഷന്റെ ഭാഗത്തുള്ള റോഡിന്റെ ഓട മൊത്തം റോഡ് പണിതിട്ട് നിസ്സാര നാളായുള്ളൂ. റോഡിന്റെ ഓടയും പണിതിട്ട് ഇന്ന് ഈ മഴ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ ഈ സൈഡിൽ മൊത്തം വെള്ളം കയറി. അതേപോലെ അംഗൻവാടിയുണ്ട്, അടുത്ത മുസ്ലിം പള്ളിയുണ്ട്, ഇവിടെ എല്ലാം വെള്ളം കയറി. കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ വെള്ളം കയറിയായിരുന്നു, അതിന്റെ അപ്പുറത്തെ വീട്ടിൽ വെള്ളം കയറിയായിരുന്നു, എല്ലാ വീട്ടിലും വെള്ളം കയറിയായിരുന്നു. അതുപോലെ ഓട മണ്ണ് മൊത്തം വന്ന് അടഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിന് പഞ്ചായത്ത് അറിയുന്ന ഇതെല്ലാം ആ മെമ്പർമാരും പഞ്ചായത്ത് AE ഇതിന് ഉള്ള തീരുമാനം എത്രയും പെട്ടെന്ന് ഈ റോഡിന് വേണ്ടി എടുക്കുകയും ചെയ്യണം.
മഴ കനത്തു പെയ്യുന്ന ഘട്ടങ്ങളിൽ വെള്ളം ഉയരുമോ എന്ന ആശങ്കയോടെയാണ് ഈ ഭാഗത്തെ കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. തുലാവർഷം ആരംഭിക്കുന്നതോടെ ഈ ഭാഗത്തെ ഓടയിലൂടെ ശക്തമായ വെള്ളമൊഴുക്കുണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു. കുറഞ്ഞ പക്ഷം ഓടയിലെ മണ്ണ് നീക്കി ആഴം വർദ്ധിപ്പിച്ചെങ്കിലും പ്രദേശത്തുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Adimali.